നമസ്കാരം. നമ്മളീ തണ്ണിമത്തൻ കൃഷി ചെയ്യുമ്പോഴേ ഇടയ്ക്ക് സാലഡ് വെള്ളരി കൃഷി ചെയ്യും. എന്തിനാണെന്നറിയോ? നമ്മളെ മണ്ണിലുള്ള മൂലകങ്ങളുടെ കൂടുതലും കുറവ് അറിയാൻ വേണ്ടിയാണ്. ഇപ്പം സാലഡ് വെള്ളരി തണ്ണിമത്തൻ ഒരുമിച്ച് നട്ടാലും സാലഡ് വെള്ളരി നേരത്തെ പൂക്കും കായ്ക്കും. അപ്പോഴത്തേക്ക് മണ്ണിൽ ബോറോണിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ സാലഡ് വെള്ളരി കായിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല വളർച്ചയുണ്ട്, ബോറോണിൻ്റെ കുറവൊന്നുമില്ല. പിന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇല മഞ്ഞളിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ നേരത്തെ അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് തണ്ണിമത്തന് വളം കൊടുക്കാൻ പറ്റും. ഇത് കണ്ട, നല്ല വളർച്ചയുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.